പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ ഒരുപാട് ജോലികൾ ചെയ്യാമായിരുന്നു. ആ സമയത്ത് തന്നെ പത്രമിടൽ, പിസ്സ ഡെലിവറി തുടങ്ങി രാവിലെ മുതൽ വൈകിട്ട് വരെ നമ്മൾ ഒരുപാട് ജോലികൾ ചെയ്യുമായിരുന്നു.
ഓക്കെ. ഓക്കെ.
നമ്മൾ പലപ്പോഴും ഇമോഷൻസിൻ്റെ പുറത്ത് നമ്മൾ ആളുകളെ എടുക്കും, പരിചയക്കാരെ ടീമിൽ ബിൽഡ് ചെയ്യും.
അതെ അതെ
Never ever do that. ബന്ധുക്കളാണെങ്കിലും സുഹൃത്തുക്കളാണെങ്കിലും മാക്സിമം സുഹൃത്തുക്കൾ സുഹൃത്തുക്കളും ബന്ധുക്കൾ ബന്ധുക്കളുമായി നിൽക്കുന്നതാണ് നല്ലത്.
അതെ,
അവരെ ബിസിനസ്സുമായിട്ട് ഇൻവോൾവ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ഏറ്റവും ബെസ്റ്റ്.
പലരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ഒരുപാട് പ്ലാനുകളാണ് പറയും. പൈസ വേണമല്ലോ ചെയ്യാൻ. പൈസ അല്ല ഫസ്റ്റ് ഘടകം, നമ്മുടെ ആഗ്രഹമാണ്, നമ്മൾ ആ പ്ലാനിൽ എത്രത്തോളം വിശ്വസിക്കുന്നു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
അങ്ങനെ ഉണ്ടെങ്കിൽ അത് നടക്കും എന്നുള്ളതാണ്. ആരെയും വിശ്വസിക്കരുത് എന്നുള്ളതാണ് ഫസ്റ്റ് ഫാക്ട്. ഒരാൾ വന്ന് അവർ കൺവൈൻസ് ചെയ്യാൻ പറയും, ഇവർ പറയും. നമ്മുടെ ബുദ്ധിക്കും നമ്മളുടെ യുക്തിക്കും എന്താണോ കൃത്യമായിട്ട് നിരന്നത് അത് ശരിയെന്ന് തോന്നുന്നത് അത് മാത്രം ചെയ്യുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയ കാര്യം.
ടേണിംഗ് പോയിന്റിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന success story Eurasian Institute of മാനേജ്മെൻറ്റിൻ്റെ സാരഥിയായിട്ടുള്ള വിഷ്ണു സജീവിനെയാണ് പരിചയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ സക്സസ് സ്റ്റോറിയാണ് നമ്മൾ കേൾക്കുന്നത്. അദ്ദേഹത്തെ പ്രോഗ്രാമിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യാം. Welcome.
നമസ്കാരം.
ആദ്യം തന്നെ നമുക്ക് എവിടെയാണ് ജനനം, പഠനം, ഫാമിലി ഇതൊക്കെ അറിഞ്ഞിട്ട് നമുക്ക് ഇൻ്റർവ്യൂവിലേക്ക് കടക്കാം.
എൻ്റെ നാട് കായംകുളത്തിനടുത്ത് വള്ളികുന്നം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്.
ഓക്കെ
പഠനമൊക്കെ സ്കൂൾ ടൈമൊക്കെ അവിടെ കായംകുളം അവിടെയൊക്കെ ആയിരുന്നു.
ഓക്കെ
അത് കഴിഞ്ഞ് പിന്നെ കോളേജ് ഡയറക്റ്റ് ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറൊക്കെ പഞ്ചാബ്.
ഓക്കെ
പിന്നെ അത് കഴിഞ്ഞ് ഒരു സ്കോളർഷിപ്പോടെ ഞാൻ UK പോയി, അവിടെ ബാക്കി കണ്ടിന്യൂ ചെയ്തു.
ഓക്കെ
അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നാട്ടിൽ വരുന്നതും.
okay
ഒരു 23-24 വയസ്സുള്ളപ്പോൾ നാട്ടിലെത്തി.
ഓക്കെ.
പിന്നെ ഇവിടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമായിരുന്നു.
സാധാരണ എല്ലാവരും UK പോയി കഴിഞ്ഞാൽ തിരിച്ചു വരാൻ ആഗ്രഹിക്കാറില്ല. ഇപ്പോഴും എല്ലാവരും UKയിലേക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കൺട്രിയിലേക്ക് പോകാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് 24-ാം വയസ്സിൽ തിരിച്ചു വന്നിട്ട് കേരളത്തിൽ തന്നെ ഒരു സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങണമെന്ന് ആഗ്രഹിച്ചത്?
അത് UK പോകുന്നതിന് മുമ്പ് തന്നെ ബിസിനസ് ചെയ്യണം എന്നുള്ളൊരാഗ്രഹം വളരെ ചെറുപ്പം തൊട്ടേ ഉണ്ടായിരുന്നു. സ്കൂൾ തൊട്ടേ ഉണ്ടായിരുന്നു, ഒരു ബിസിനസ്സുകാരനാവണം.
ഓക്കെ
ബിസിനസ് എന്ന് പറയുന്നത് എന്തോ ഒരു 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 നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ആ ഒരു പാഷൻ അതിനകത്തോട്ട് മുമ്പേ തോന്നിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ
അങ്ങനെ ബട്ട് നമ്മുടെയൊക്കെ ഒരു വർക്കിംഗ് ക്ലാസ് ഫാമിലിയാണ്, മിഡിൽ ക്ലാസ് ഫാമിലിയാണ്.
ഓക്കെ.
അപ്പോൾ അവിടെ ബിസിനസ് എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ഫിയർ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്.
അതെ അതെ,
പെട്ടെന്ന് ഞാൻ ബിസിനസ് ചെയ്യാൻ പോവാണ്, അല്ലെങ്കിൽ എനിക്ക് ബിസിനസ് ചെയ്താൽ മതി എന്നൊക്കെ പോയാൽ,
നമ്മുടെ പാരമ്പര്യം തൊഴിലാളിയാവുക എന്നുള്ളതാണ് ശരിക്കും.
അതെ, നീ കറക്റ്റായിട്ട് പഠിക്കുക, ഒരു ജോലിക്ക് പോവുക എന്നുള്ളതാണ്.
അതെ അതെ അതെ, എംപ്ലോയ്മെൻറ്റ് മെൻറ്റാലിറ്റിയാണ്.
അപ്പോൾ എനിക്കറിയാവുന്ന ആരും ബിസിനസ്സുകാരില്ല, അല്ലെങ്കിൽ എൻ്റെ ചേട്ടന്മാരോ അനിയന്മാരോ കസിൻസോ നമ്മുടെ ബന്ധത്തിലുള്ള ആരും ബിസിനസ്സുകാരില്ല എന്നുള്ളതാണ് ഫാക്റ്റ്.
ഓക്കെ ഓക്കെ, ബിസിനസ്സുകാരല്ല.
അപ്പോൾ ഇന്ന പോലൊരാളാവണം എന്ന് പറഞ്ഞ് നമുക്ക് കാണിക്കാൻ അടുത്തൊരാളും നമുക്കില്ല ബിസിനസ്.
ഇല്ല.
പിന്നെ പൊതുവേ ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ റിസ്ക്കാണ്. റിസ്ക് ഇല്ലാതെ ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോവുക, കൃത്യമായിട്ട് ശമ്പളം വാങ്ങിച്ചിട്ട് മുമ്പോട്ട് കൊണ്ടുപോവുക, ഈ ഒരു പാറ്റേൺ മാത്രമാണ് ഫോളോ ചെയ്ത് വന്നിരുന്നത്.
ഓക്കെ. അതെ. ഓക്കെ.
അതിനകത്തൊന്ന് കുറച്ച് പാടായിരുന്നു ഈ പറഞ്ഞ പോലെ out of the box thinking.
okay.
പിന്നെ
ഡിഫറെൻ്റ് ആയിട്ട് ചിന്തിച്ച് വരാനായിട്ടല്ലേ?
അതെ, പിന്നെ UK പോയിട്ട് തിരിച്ചു വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എല്ലാവരും പുറത്തോട്ട് UKയിലോട്ട് പോകുന്നുണ്ട്. അവിടെ ലൈഫ് അത്ര സിമ്പിളൊന്നുമല്ല.
ഓക്കെ.
നമ്മൾ ഒരു ലോണൊക്കെ എടുത്തിട്ടാണ് അവിടെ പോകുന്നത്.
ഓക്കെ.
അതും ഉള്ള വീടും സ്ഥലമൊക്കെ പണയപ്പെടുത്തിയാണ് നമ്മൾ ഈ ലോൺ എടുത്തിട്ട് അവിടെ പോകുന്നത്.
അതെ അതെ.
അവിടെ പോകുന്ന സമയത്ത് പിന്നെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ ഒരുപാട് ജോലികൾ ചെയ്യാമായിരുന്നു. ആ സമയത്ത് തന്നെ പത്രമിടൽ, പിസ്സ ഡെലിവറി തുടങ്ങി രാവിലെ മുതൽ വൈകിട്ട് വരെ നമ്മൾ ഒരുപാട് ജോലികൾ ചെയ്യുമായിരുന്നു.
ഓക്കെ. ഓക്കെ.
അങ്ങനെ ചെയ്ത് പക്ഷേ എനിക്ക് അവിടെ പോയതൊരു ഗുണമുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം എങ്ങനെ എത്ര ഹാർഡായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും, ഹാർഡായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം റിസൾട്ട് ഉണ്ടാവും എന്നുള്ളത് എനിക്ക് അവിടെ നിന്ന് മനസ്സിലായി.
തീർച്ചയായിട്ടും. അതെ അതെ.
പിന്നെ അവിടെ ഒരു മറ്റൊരു രാജ്യത്ത് നിന്ന് നമ്മുടെ നാട്ടിലേക്ക് നോക്കുമ്പോൾ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് കാണാൻ പറ്റും.
നമ്മുടെ രാജ്യത്ത്.
നമ്മുടെ രാജ്യത്ത് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
ഓക്കെ.
നാട്ടിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉള്ളതുപോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം, എന്തൊക്കെ കുറവ് നമ്മുടെ നാട്ടിലുണ്ട്, എവിടെയൊക്കെ നമുക്ക് സാധ്യതകളുണ്ടാക്കാം എന്നുള്ളൊരു ചാൻസസ് ഞാൻ അവിടെ കണ്ടിരുന്നു.
ഓക്കെ.
അങ്ങനെയാണ് നാട്ടിലേക്ക് വരാൻ ഉള്ള സാധ്യത. അത് കഴിഞ്ഞ് കുറച്ച് നാളവിടെ വർക്ക് ചെയ്തു.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഞാൻ നാട്ടിലേക്ക് വന്നു. വരുന്ന സമയത്ത് എനിക്ക് വിസ ഉണ്ടായിരുന്നു.
ഓക്കെ.
പിന്നെ ഞാൻ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു ഇതേപോലെ ബിസിനസ്സിന് ഇറങ്ങാനുള്ളൊരു പരിപാടിയൊക്കെ ഉണ്ട്, ചെയ്യാൻ പോവാണ്.
ഓക്കെ.
ആദ്യമൊന്നും ആരൊന്നും പറഞ്ഞില്ല, വീട്ടിലില്ല, തമാശയായിരിക്കും എന്ന് വിചാരിച്ചു.
ഓക്കെ. തീർച്ചയായും.
പിന്നെ അത് സീരിയസ് ആയിട്ട് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ പിന്നെ ഒത്തിരി എതിർപ്പുകളുണ്ടായിരുന്നു വീട്ടിൽ നിന്ന്.
ഓക്കെ.
ആദ്യമൊക്കെ പെട്ടെന്ന് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമായിരുന്നില്ല.
തീർച്ചയായിട്ടും.
പിന്നെ അവിടെ നിന്ന് ഞാൻ മെല്ലെ ഇറങ്ങി വീടൊക്കെ വിട്ട്
അവർ നമ്മളെ എംപ്ലോയി ആക്കാനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരുന്നു, നമ്മൾ ബിസിനസ്സുകാരനാവാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നു.
അത് തന്നെയായിരുന്നു.
ഓക്കെ.
പിന്നെ ഞാൻ നാട്ടിൽ ഇൻവെസ്റ്റേഴ്സിനെ നോക്കാനും ഈ പറഞ്ഞ പോലെ ആഗ്രഹമല്ലാതെ പോക്കറ്റ് പൈസ ഒന്നും ഇല്ലായിരുന്നു.
അതെ.
പിന്നെ പോയ ലോൺ അടച്ച് തീർത്തിട്ടില്ല, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് നമ്മൾ നാട്ടിൽ വന്ന് വീണ്ടും ഇൻവെസ്റ്റേഴ്സിനെ കണ്ടെത്തുകയും ഒന്നേന്ന് പറഞ്ഞ് വർക്ക് ചെയ്യാൻ തുടങ്ങി.
ഓക്കെ.
വീട്ടിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കേണ്ട സിറ്റുവേഷൻ ഉണ്ടായി. എന്നിട്ടാണ് നമ്മൾ ഒന്നേന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്ത് വൺ ബൈ വൺ ഓരോ ആളുകളെ കാണാൻ തുടങ്ങി, ഇൻവെസ്റ്റേഴ്സിനെ കാണാൻ തുടങ്ങി.
അതെ
അപ്പോൾ ഒരു ഐഡിയ മാത്രമായിട്ട് വരുന്നൊരു ബിസിനസ്സുകാരനെ എത്ര, അല്ലെ ആഗ്രഹം മാത്രമുള്ളൊരു ബിസിനസ്സുകാരനെ എത്ര ഇൻവെസ്റ്റേഴ്സ് സപ്പോർട്ട് ചെയ്യുമെന്നുള്ളത് അറിയാവുന്നതാണല്ലോ.
അതെ. തീർച്ചയായിട്ടും.
അപ്പോൾ അവിടെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ അപമാനം ഉണ്ടായിട്ടുണ്ട്, നാണക്കേടുകൾ ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ. ഓക്കെ.
ബട്ട് സോ ഫാർ ദൈവസഹായം കൊണ്ടോ നമ്മുടെ ഹാർഡ് വർക്ക് കൊണ്ടോ നമുക്കത് കുറേ കൂടെ കവർ ചെയ്തിട്ട് നമുക്ക് വിശ്വാസമുള്ള കുറച്ച് സുഹൃത്തുക്കളന്ന് ഉണ്ടായിരുന്നു.
അതെ. ഓവർകം ചെയ്യാൻ പറ്റി. ഓക്കെ.
അന്ന് കുറച്ച് സുഹൃത്തുക്കളുടെ ഒരു വലയുണ്ടായിരുന്നു. അതിനകത്ത് നമ്മളെ വിശ്വസിക്കുന്നവരും നമ്മളുടെ ഐഡിയാസിനെ വിശ്വസിക്കുന്നവരും കുറച്ച് പേരുണ്ടായിരുന്നു.
ഓക്കെ.
അവർ മുഖാന്തരം ആദ്യം ഞങ്ങൾക്ക് ഈ ഒരു പ്രസ്ഥാനം കെട്ടിപ്പടുക്കാൻ പറ്റി. നമ്മൾ സപ്പോർട്ട് ചെയ്തു. ഒരു കുറച്ച് പേര് ഗ്രൂപ്പ് നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ ഒരു പ്രസ്ഥാനം ആദ്യം കെട്ടിപ്പടുത്തു, സ്റ്റാർട്ട് ചെയ്തു.
എങ്ങനെയാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്? എങ്ങനെയാണ്?
ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാൻ നാട്ടിൽ ഇൻവെസ്റ്റേഴ്സിനെ കിട്ടാണ്ടായപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ദുബായിൽ പോയി. അവിടെ പോയി ഇൻവെസ്റ്റേഴ്സിനെ നോക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കുറച്ച് പരിപാടി. അതായത് വീട്ടിൽ ഇപ്പോൾ ആദ്യത്തെ ശ്രമമൊക്കെ പരാജയപ്പോൾ വീട്ടിൽ നിന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ദുബായിക്ക് പോയിട്ട് വർക്ക് വിസയൊക്കെ എടുത്തിട്ട് അവിടെ വർക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഒരു വിസ എടുത്ത് തന്നു.
ഓക്കെ, പറഞ്ഞോ. ഓക്കെ ഓക്കെ, വീട്ടിൽ നിന്ന്.
ഒരു 5000 രൂപയും തന്നു. എന്നിട്ട് വീട്ടിൽ നിന്ന് ഒരു 5000 രൂപയും തന്നു. ഡയറക്റ്റ് അവിടെ പോകാൻ പറഞ്ഞു. അപ്പോൾ അവിടെ ചെല്ലുന്നു. അപ്പോൾ ഈ ജോലിക്ക് പോകണമെന്ന് പറഞ്ഞാൽ രാവിലെ പോകുന്നതിന് പകരം ഞാൻ അവിടെ പോയിട്ട് ഇൻവെസ്റ്റേഴ്സിനെ കാണാനുള്ള പ്ലാനുകളായിരുന്നു.
ഓ, വീട്ടിൽ ജോലിക്ക് പോകണമെന്ന് പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ അതെ, വീട്ടിൽ ഞാൻ പറഞ്ഞത് ഇതേപോലെ ജോലി അന്വേഷിച്ച് പോവാണ്, അല്ല പോകുകയാണെന്നല്ല, പോകണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്, ജോലിക്ക് പോകണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ, പോകണം. അതെ,
അപ്പോൾ അവിടെ ചെന്നിട്ട് അതെ, അവിടെ ചെന്നിട്ട് പിന്നെ നമുക്ക് ജോലി എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് തപ്പി നടന്നേ പറ്റുള്ളൂ.
ഉറച്ച തീരുമാനം. അതെ, തീർച്ചയായും.
അപ്പോൾ രാവിലെ ഇൻ്റർവ്യൂവിനെന്ന് പറഞ്ഞാൽ നമ്മൾ പോകുന്നത് ഓരോരോ സുഹൃത്തുക്കളുടെ പരിചയത്തിലുള്ള ഇൻവെസ്റ്റേഴ്സിനെയും അന്ന് സ്റ്റാർട്ടപ്പ് ആയിരുന്ന ആളുകളെയും ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരെയും പോയി അവരെ ഓരോരുത്തരെ കാണുക, ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് കാണുക, നമ്മുടെ പ്ലാനിനെ കുറിച്ച് പറയുക, അതൊക്കെയായിരുന്നു.
ഓക്കെ, അതെ,
അപ്പോൾ അങ്ങനെ പലയിടത്തും നമ്മൾ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് നിന്നപ്പോൾ നമ്മൾ ഈ റെഫർ ചെയ്ത സുഹൃത്തുക്കൾ കുറേ പേർക്ക് നാട്ടിലേക്ക് വരണമെന്നും എന്തെങ്കിലും സംരംഭം തുടങ്ങണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
തുടങ്ങണം എന്നുള്ള ആഗ്രഹമുണ്ട്.
അപ്പോൾ അവർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, പുറത്തു നോക്കണ്ട, നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ഒരു സാധ്യതയുണ്ട്, നമുക്കത് വർക്കൗട്ട് ചെയ്ത് നോക്കാം എന്നുള്ളൊരു പരീക്ഷണമാണ്.
ഓക്കെ,
അങ്ങനെ നാട്ടിലേക്ക് വരുന്നു. നാട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് ഈ
എത്ര നാളിന് ശേഷം?
ഫ്യൂ മന്ത്സ് അവിടെ കുറച്ച് ഒരു അന്നൊക്കെ എനിക്ക് തോന്നുന്നു 6 മാസം വിസ കിട്ടുമായിരുന്നു, വിസിറ്റിംഗ് വിസയൊക്കെ.
ഫ്യൂ മന്ത്സിനുള്ളിൽ തന്നെ. ഓക്കെ,
അപ്പോൾ ഞങ്ങളൊരു 3-4 മാസത്തിൽ തന്നെ റിട്ടേൺ വരാൻ പറ്റി.
വരാൻ പറ്റും.
എന്നിട്ട് തിരിച്ചിവിടെ വന്നു, ഞങ്ങളൊരു ബിൽഡിംഗ് എടുത്തു, ഒരു ഗ്രൂപ്പായിട്ട് സ്റ്റാർട്ട് ചെയ്തു.
അല്ല, ഇവിടെ തിരിച്ചു വരുമ്പോൾ വീട്ടുകാരുടെ റെസ്പോൺസ് എന്തായിരുന്നു?
തിരിച്ചു വന്നിട്ട് എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റിയിട്ടില്ലല്ലോ, റെസ്പോൺസ് അറിയാം.
ഓക്കെ
ഞാൻ വീട്ടിൽ നിന്ന് മാറി താമസിക്കേണ്ടി വന്നു.
ഓക്കെ,
വീട്ടിൽ നിന്ന് ഞാൻ ബാഗ് കിടക്കി എടുത്തിട്ട് വരാം, ഇനി നമുക്ക് എല്ലാം കഴിഞ്ഞിട്ട് കാണാം.
അതെ, സക്സസ് ആയിട്ട് കാണാമെന്നല്ലേ?
അത് അവിടുന്ന് ഞാൻ നേരെ വീട്ടിൽ നിന്ന് ഈ പ്രസ്ഥാന കായംകുളത്ത് എന്ന് പറഞ്ഞ സ്ഥാപനം അടുത്താണ് തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു വീട് വാടകയ്ക്ക് എടുത്തു, അവിടെ നിന്നു.
ഓക്കെ
അപ്പോൾ അവിടെ നിന്നാണ് പിന്നെ ബാക്കി കാര്യങ്ങൾ ഞാൻ വർക്കൗട്ട് ചെയ്ത് കൊണ്ടുവരുന്നത്.
ഓക്കെ, എങ്ങനെയാണ് സ്റ്റാർട്ടിങ്? എത്ര പേര്, എത്ര പാർട്ട്നേഴ്സ് ഉണ്ടായിരുന്നു?
ഞാൻ അല്ലാണ്ട് 2 ഇൻവെസ്റ്റേഴ്സും കൂടെ എനിക്കുണ്ടായിരുന്നു.
ഓക്കെ,
അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങി. നമ്മൾ പിന്നെ ബ്രാഞ്ചസ് കൂടാൻ തുടങ്ങിയപ്പോഴും റെസ്റ്റോറൻറ്റ് വരാൻ തുടങ്ങിയപ്പോഴും മാറി.
എന്തൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്തത് ശരിക്കും?
ഞങ്ങൾ ആദ്യം സ്റ്റാർട്ട് ചെയ്തത് ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് തന്നെയാണ്. അന്ന് എനിക്ക് ഏവിയേഷനെ മാത്രം ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്തത്.
അന്നെനിക്ക് ഞങ്ങളുടെ നാട്ടിൽ ഇതുപോലത്തെ ഒരു കോൺസെപ്റ്റ് കൊണ്ട് ഇറക്കാൻ പാടായിരുന്നു. കാരണം കായംകുളം പുറത്ത് ആദ്യത്തെ ഏവിയേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മുടെ ആയിരുന്നു.
അതെ,
അപ്പോൾ അവിടെ അധികം കുട്ടികൾ പെട്ടെന്ന് എഞ്ചിനീയറിങ്ങിനും ഇതിനൊക്കെ പോകുന്നൊരു സമയത്ത് ഡിപ്ലോമ ചെയ്തിട്ട് ജോലി കിട്ടാം എന്ന് പറയുന്നത് അത്ര സക്സസ് ആയിട്ടോ അല്ലെ അക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു കാര്യമായിരുന്നില്ല.
ഓക്കെ, അതെ, കാര്യമില്ല.
ബട്ട് ഞങ്ങളത് എഫേർട്ട് എടുത്ത് കുട്ടികളെയും പേരൻസിനെയും കൺവൈൻസ് ചെയ്തിരുന്നു, അവർ ജോയിൻ ചെയ്തു. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഇയറിലെ കുട്ടികളെല്ലാം മാക്സിമം ആളുകളെ മെജോറിറ്റി ആളുകളെ നമുക്ക് പ്ലേസ്മെൻറ്റ് കൊടുക്കാനും ജോലിക്കും കൊടുക്കാൻ പറ്റി.
കൊടുക്കാൻ പറ്റും.
അവർ ഓരോരുത്തരും പല പല രാജ്യങ്ങളും പലയിടത്തും പോയി രക്ഷപ്പെട്ടു.
ഓക്കെ,
പിന്നെ ഗ്രാജുവലി അതറിയാവുന്നതുകൊണ്ട് സെക്കൻഡ് ഇയേഴ്സും തേർഡ് ഇയേഴ്സും പിന്നെ നമുക്ക് കവർ ചെയ്ത് വന്നു തുടങ്ങി.
വന്നു തുടങ്ങി.
അങ്ങനെ അവിടെ നമുക്ക് മൂവ് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് ഒരു സെക്കൻഡ് 2 ഇയേഴ്സ് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ അടുത്ത ബ്രാഞ്ച് ഇടുന്നത്.
ഇപ്പോൾ ഇത് തുടങ്ങി കഴിഞ്ഞപ്പോൾ അത് എന്തെല്ലാം പ്രശ്നങ്ങളെയാണ് ഫേസ് ചെയ്തിട്ടുള്ളത്?
കോളേജുകൾ. ഇത് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഏറ്റവും ആദ്യം ഈ സ്കിൽ പ്രോഗ്രാംസിനെ കുറിച്ച് ആളുകളെ മനസ്സിലാക്കുക എന്നുള്ളതായിരുന്നു. ഇപ്പോൾ 100%.
അതൊരു വലിയ ടാസ്ക് ആയിരുന്നു അല്ലേ?
ഇപ്പം നോർമലി ഒരാൾ ഒരു അലോട്ട്മെൻറ്റ് കിട്ടിയിട്ട് BBA അല്ലെങ്കിൽ BA എന്നൊരു പ്രോഗ്രാമിന് പോകുമ്പോൾ ജസ്റ്റ് അലോട്ട്മെൻറ്റ് കോളേജ് കിട്ടുന്നു, പോകുന്നു, തിരിച്ചു വരുന്നു എന്നുള്ള അല്ലാണ്ട് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ what is next എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
ആ, അറിയില്ല.
മേ ബി PG ചെയ്യണം.
അതെ
അത് കഴിഞ്ഞാൽ എന്താണ്, അല്ലാതെ എനിക്കിത് കഴിഞ്ഞിട്ട് എനിക്ക് ജോലി വേണം, എനിക്ക് സ്കില്ലെടുക്കണം, അങ്ങനെ ഒരു പ്രോഗ്രാം വളരെ കുറവായിരുന്നു.
അതെ. ശരിക്കും എന്ത് കോഴ്സ് ചെയ്യണമെന്ന് പോലും അറിയാൻ പറ്റില്ലാത്ത ആളുകളുണ്ടല്ലേ?
ഞാൻ പലപ്പോഴും ചോദിക്കാറുണ്ട്, എന്തിനാണ് പഠിക്കുന്നത്, എന്തിനാ പഠിക്കുന്നത് നമ്മൾ അറിഞ്ഞിട്ട് വേണമല്ലോ ചെയ്യാൻ.
അതെ അതെ, തീർച്ചയായിട്ടും.
പല കുട്ടികൾക്കും ഇപ്പം എനിക്ക് BA history അല്ലെ BA Malayalam ഒക്കെ ചെയ്യുന്ന കുട്ടികളുണ്ട്.
അതെ
ഞാൻ BA Malayalam അത് പാഷനേറ്റായിട്ട് പോയി വ്യക്തമായ പ്ലാനിങ്ങോടെ ഹിസ്റ്ററി പഠിച്ചിട്ട് വ്യക്തമായ പ്ലാനിങ്ങോടെ ചെയ്യുന്ന ആളുകളുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും
ബട്ട് പല കുട്ടികൾക്കും എനിക്ക് ഇതിനാണ് അലോട്ട്മെൻറ്റ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് പോകുന്നവരുണ്ട്.
പോകുന്നവരുണ്ട്.
അപ്പോൾ അവർ മുമ്പോട്ട് പോകുമ്പോൾ what is next എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പഠിച്ചതുകൊണ്ട് അവർക്ക് ബെനിഫിറ്റ് ഉണ്ടാകുന്നത് വളരെ കുറവായിരിക്കും.
അതെ, ഇല്ല, കിട്ടിയത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോകേണ്ടി വരും.
അത് പലരും പാസ്സാവാറ് പോലുമില്ല, പലരും ഇടയ്ക്ക് വെച്ച് ഡ്രോപ്പ് ഔട്ടായിട്ട് വരുന്ന കുട്ടികൾ ഒരുപാടുണ്ട്.
അതെ, ഓക്കെ,
സോ ആ ഒരു സമയത്ത് നമ്മൾ ആളുകളെ കൺവൈൻസ് ചെയ്യാനായിരുന്നു ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നത്. ഇതേപോലൊരു കോഴ്സുണ്ട്, ഇതിൻ്റെ ഓപ്പർച്യൂണിറ്റീസ് ഇതൊക്കെയാണ്.
അതെ
നിങ്ങളുടെ കുട്ടികൾക്ക് ഈ 18 മുതൽ, ഞാനീ പറഞ്ഞല്ലോ, ഞങ്ങൾ വർക്ക് ചെയ്യാൻ തുടങ്ങിയ സമയം തൊട്ടേ നമ്മൾ ഒരു അല്ല പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തൊട്ടേ നമ്മൾ ഏൺ ചെയ്ത് തുടങ്ങിയതായതുകൊണ്ട് ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ ഈ 3 വർഷം അവിടെ പോകുന്നതിന് പകരം ഈ കുട്ടികൾക്ക് 18-19 വയസ്സുള്ളപ്പം തൊട്ടേ നിങ്ങൾക്ക് ജോലി കിട്ടും.
അതെ, ഓക്കെ
അന്ന് ഞങ്ങൾ 1 ഇയർ ഡിപ്ലോമയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ ഡിപ്ലോമ കഴിയുന്ന കുട്ടികൾക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് ജോലിക്ക് കയറാനുള്ളൊരു സാധ്യത.
ഓക്കെ
അതിനോടൊപ്പം അത് കഴിഞ്ഞാൽ ഇവർക്ക് ഡിഗ്രി ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇവർക്ക് ഡിസ്റ്റൻ്റായിട്ട് ഡിഗ്രി ഇതിൻ്റെ കൂടുതൽ ഇവർ ചെയ്യുകയാണെങ്കിൽ 3 ഇയേഴ്സ്, അതായത് 21 വയസ്സിലൊരു കുട്ടി ഡിഗ്രി കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ, നോർമലി ഇറങ്ങുമ്പോൾ അതിൻ്റെ കൂടെ ഉള്ള പഠിച്ചിരുന്ന കുട്ടികൾ ഡിഗ്രി കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ ഈ കുട്ടി ഓൾറെഡി 3 ഇയേഴ്സ് അല്ലെങ്കിൽ 2 ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉള്ള ഒരാളായിട്ടാണ്, 2 ഇയേഴ്സ് വർക്ക് ഫീൽഡ് എക്സ്പീരിയൻസ് ഉള്ള ആളായിട്ടാണ് നിൽക്കുന്നത്.
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
മറ്റേ ആൾ ഡിഗ്രി കഴിഞ്ഞിട്ട് ഇറങ്ങി വീണ്ടും റിസൾട്ടൊക്കെ വരുന്നു, റിസൾട്ട് വരുന്നു, റിസൾട്ട് വന്നു കഴിഞ്ഞിട്ട് മറ്റു കാര്യങ്ങൾ എന്താണ് മാർക്ക് ലിസ്റ്റും എല്ലാം വന്നു കഴിയുമ്പോഴത്തേനും 3-4 വർഷമാവും.
വീണ്ടും എക്സ്പീരിയൻസ് ഉണ്ട്. അതെ അതെ, തീർച്ചയായിട്ടും
എന്നിട്ട് ഇവർ ഒന്നെന്ന് പറഞ്ഞ് ഒരു ഫ്രഷറായിട്ടാണ് ജോലിക്ക് അപ്ലൈ ചെയ്യാൻ നിൽക്കുന്നത്.
ജോലിക്ക് അപ്ലൈ ചെയ്യുന്നത്.
ഇവർ രണ്ടുപേരും കൂടെ മറ്റൊരു ജോലിക്ക് എവിടെ അപ്ലൈ ചെയ്താലും നമ്മളുടെ കാൻഡിഡേറ്റ് പോകുന്നത് 2-3 ഇയേഴ്സ് എക്സ്പീരിയൻസ് ആയിട്ടുള്ള അവർ ഡിസ്റ്റൻ്റ് ഡിഗ്രി നമ്മൾ ഡിഗ്രി കിട്ടുന്നൊരു കുട്ടിയായിട്ടാണ്.
അതെ, എക്സ്പീരിയൻസ്. അതെ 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 അതെ, പ്ലസ് എക്സ്പീരിയൻസ്.
ഡിഗ്രി പ്ലസ് ഡിപ്ലോമ പ്ലസ് ഇത്ര എക്സ്പീരിയൻസ് ഉള്ളത്. ഉറപ്പായിട്ടും കമ്പനികൾ ഹയർ ചെയ്യുന്നത് ഇങ്ങനൊരാളെ ആയിരിക്കും.
തീർച്ചയായിട്ടും.
ഇതിൻ്റെ കൂട്ടത്തിൽ ഇവർ if in case ഒരു MBA കൂടെ എടുത്തെന്ന് പറഞ്ഞിട്ട് പോയെന്ന് പറഞ്ഞാലും ഈ ഇവിടുത്തെ ഒരു കമ്പനിയുടെ റിക്വയർമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് സർട്ടിഫിക്കേഷൻസിനകത്ത് വളരെ കാര്യങ്ങൾ പറയുന്നില്ല.
ഉം ഉം. അതെ അതെ
എത്രത്തോളം കപ്പാസിറ്റി ഒരു കുട്ടിക്കുണ്ട്, എത്രത്തോളം എക്സ്പീരിയൻസ് ഉണ്ട്, എത്രത്തോളം ജോബ് ഓറിയൻറ്റഡ് ആണ് ഈ കുട്ടി എന്നുള്ളതാണ് ഏതൊരു കമ്പനിയും നോക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും. എത്രത്തോളം എഫിഷ്യൻസി ഉണ്ടെന്നുള്ളതാണ്.
അതെ അതെ. അപ്പോൾ അത് മുന്നിൽ നിർത്തിയാണ് നമ്മൾ ഈ ജോബ് ഓറിയൻറ്റഡ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ കുട്ടികൾക്ക് ജോലി കിട്ടാൻ പറ്റുന്ന കുറച്ചും കൂടെ കോഴ്സസ് നമ്മളിതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്തിരുന്നു.
ഓക്കെ
ഞങ്ങൾ ലോജിസ്റ്റിക്സ് ആഡ് ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഹോട്ടൽ മാനേജ്മെൻറ്റ് ആഡ് ചെയ്തു, ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ.
ഓക്കെ
ഇപ്പം നമുക്ക് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് തുടങ്ങിയുള്ള കോഴ്സസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഡേറ്റാ സയൻസിൻ്റെ കോഴ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ,
അത് ഓരോന്നും കുട്ടികൾക്ക് കൃത്യമായിട്ടുള്ള സാധ്യതകൾ കൊടുക്കുന്ന കോഴ്സുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടുവരുന്നത്.
ഓക്കെ. യുറേഷ്യൻ അപ്പോൾ ഇത്രത്തോളം കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുമ്പോൾ ഏത് കാറ്റഗറി സ്റ്റുഡൻസാണ് കൂടുതൽ വരുന്നത്?
നമുക്ക് രണ്ട് കാറ്റഗറി സ്റ്റുഡൻസ് ഉണ്ട്. ഡയറക്റ്റ് +2 കഴിഞ്ഞിട്ട് വരുന്ന കുട്ടികളുണ്ട്. ഇപ്പം +2 കഴിഞ്ഞിട്ട് വരുന്ന കുട്ടികൾ തന്നെ പല സ്ട്രീമിൽ, if in case ജർമ്മനി പോകണം എന്നുള്ള കുട്ടികൾക്ക് ഡയറക്റ്റ് നമ്മൾ B1 അല്ലെ B2 കഴിഞ്ഞിട്ട് ജർമ്മനിയിലേക്ക് നമ്മൾ ഇവിടുന്ന് പോകുന്ന നഴ്സിങ്ങിന് പോകുന്ന കുട്ടികൾ നമ്മൾ ത്രൂ തന്നെ ജർമ്മൻ ലാംഗ്വേജ് ചെയ്ത് പോകുന്ന കുട്ടികളുണ്ട്.
അതെ അതെ അതെ. ഓക്കെ
അല്ലെങ്കിൽ ഇവർക്ക് മറ്റ് കോഴ്സുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകാനുള്ള കുട്ടികളുണ്ട്.
ഓക്കെ.
First case. Second, +2 കഴിഞ്ഞിട്ട് ഡയറക്റ്റ് ഒരു കരിയറിന് എനിക്കൊരു ജോലി വേണം എന്ന് പറഞ്ഞ് നമ്മുടെ അടുത്ത് ഡിപ്ലോമ ചെയ്തിട്ട് ഒരു ജോലി അല്ലെ ഒരു കരിയർ നോക്കി വരുന്ന കുട്ടികൾ, അവർക്ക് ഒരു സപ്പോർട്ടീവായിട്ട് എനിക്ക് ആദ്യം ഒരു ജോലിയാണ് വേണ്ടത് എന്ന് പറഞ്ഞ് വരുന്നവർ.
നോക്കി വരുന്ന കുട്ടികളുണ്ട്.
മൂന്നാമത്, എനിക്ക് ഡിഗ്രിയും ജോലിയും വേണം എന്ന് പറയുന്ന കാറ്റഗറി കുട്ടികൾ.
അതെ.
അപ്പോൾ ഈ സെക്കൻഡ് കാറ്റഗറി ഞാൻ പറഞ്ഞ ഡിപ്ലോമയ്ക്ക് വരുന്ന കുട്ടികൾ ഡിഗ്രി കഴിഞ്ഞവരും വരാറുണ്ട്.
ഓക്കെ ഓക്കെ
ഡിഗ്രി കഴിയുന്ന ഒരുപാട് കുട്ടികൾ വരാറുണ്ട്. പല കോഴ്സുകൾക്ക് പോയിട്ട് ഡ്രോപ്പ് ഔട്ട് ആയിട്ട് വരുന്ന കുട്ടികളുണ്ട്. കരിയറിന് വേണ്ടി കരിയർ ബിൽഡ് ചെയ്യാൻ വരുന്ന കുട്ടികളുണ്ട്.
ഓക്കെ.
അങ്ങനെയൊക്കെ ഉള്ളവരാണ് കൂടുതലും ഇപ്പോൾ നമ്മളുടെ കോഴ്സസ് കൂടുതൽ ചൂസ് ചെയ്ത് വരുന്നത്.
കൂടുതൽ. ശരി. ഒരു ക്ലാരിറ്റി കൊണ്ട് ചോദിക്കുക, എന്തെല്ലാം കോഴ്സുകളാണ് യുറേഷ്യൻ പ്രൊവൈഡ് ചെയ്യുന്നത്?
ഇപ്പം ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന കോഴ്സ് ഡയറക്റ്റ്ലി ഏവിയേഷൻ്റെ കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
അത് കഴിഞ്ഞ് ഹോട്ടൽ മാനേജ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. ഹോട്ടൽ മാനേജ്മെൻറ്റ് കൊടുക്കുന്നതിനകത്ത് നമ്മൾ ജർമ്മനും ഹോട്ടൽ മാനേജ്മെൻറ്റോട് കൊടുക്കുന്ന കുട്ടികൾക്ക് ഡയറക്റ്റ് നമ്മൾ തന്നെ അവരെ ജർമ്മനിയിലേക്ക് പ്ലേസ് ചെയ്യാനുള്ള അവസരം കൊടുക്കുന്നുണ്ട്.
ഓ,
അവർക്ക് ഇതിനകത്ത് നമ്മുടെ കോഴ്സ് മാത്രം ചെയ്താൽ മതി. ഇതിനകത്ത് മറ്റ് ചാർജസോ കാര്യങ്ങളോ വിസ പ്രോസസ്സിങ്ങോ ഒന്നുമില്ല.
ഒന്നുമില്ല,
അവർക്ക് ഡയറക്റ്റ് നമ്മുടെ കോഴ്സ് ചെയ്യുക. അവർ പക്ഷേ ഒരു കണ്ടീഷനേ ഉള്ളൂ, B1 പാസ്സാവുക, B1 പാസ്സായാൽ മതി, B2 പാസ്സാവണ്ട എന്നുള്ളൊരു ഇതുണ്ടെങ്കിൽ അവർക്ക് ഡയറക്റ്റ് നമ്മൾ ജർമ്മനിയിലേക്ക് തന്നെ ഈ കുട്ടികളെ നമ്മൾ പ്ലേസ് ചെയ്യുന്നുണ്ട്, ഹോട്ടൽ മാനേജ്മെൻറ്റ് കഴിയുന്ന കുട്ടികൾ.
പാസ്സാവണം. അതെ. ഓക്കെ. ആഹാ. ഓക്കെ. ഇപ്പം എത്രത്തോളം കുട്ടികൾ പോയിട്ടുണ്ട് ശരിക്കും?
ഇപ്പോൾ ഓൾറെഡി ഞങ്ങളുടെ കോഴ്സ് ഈ ജർമ്മൻ ഞങ്ങൾ ആഡ് ചെയ്യാൻ തുടങ്ങിയിട്ട് 2 വർഷമേ ആയിട്ടുള്ളൂ, ജർമ്മൻ ഹോട്ടൽ മാനേജ്മെൻറ്റ് ചെയ്യാൻ.
ഓക്കെ ഓക്കെ.
അതിനകത്ത് മെജോറിറ്റി കുട്ടികൾ നമുക്ക് ഓൾറെഡി പ്ലേസ്ഡ് ആണ്, പുറത്തു പോകാൻ പറ്റും.
പ്ലേസ്ഡ് ആണ്.
B2 കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് 100% ഇൻ്റർവ്യൂ അവർക്ക് ഓൺലൈനിൽ തന്നെ നമ്മൾ കൊടുക്കാറുണ്ട്.
ഓക്കെ.
പാസ്സായാൽ അവർക്ക് ഡയറക്റ്റ് പോകാവുന്നതാണ്.
ഡയറക്റ്റ് പോകും.
അതെ. പിന്നുള്ളത് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ്റെയും പിന്നെ ലോജിസ്റ്റിക്സ് മേഖലയെക്കുറിച്ച് നമുക്കറിയാം, ഒരുപാട് വളർന്നുകൊണ്ടിരിക്കുന്നൊരു മേഖലയാണ്.
ഓക്കെ. തീർച്ചയായിട്ടും.
അവിടെയും നമുക്ക് കുട്ടികളുണ്ട്. ഇതിനകത്ത് വെയർ ഹൗസ് മാനേജ്മെൻ്റ് ഉണ്ട്, ഷോർട്ട് ടേം ചെയ്യുന്ന കുട്ടികളുണ്ട്.
ഓക്കെ.
ഇതിൽ പല കോഴ്സുകളും നമ്മളുടെ ഒരു BBA നമ്മൾ ചെയ്യുന്നുണ്ട്. അതിനകത്ത് മൾട്ടിപ്പിൾ സ്പെഷ്യലൈസേഷനോടുള്ള ഒരു BBA ആണ് നമ്മൾ ചെയ്യുന്നത്.
ഓ.
ആ BBA programme വരുന്ന കുട്ടികൾക്ക് ജോബ് ഗ്യാരണ്ടിയാണ്. അത് പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസ് അല്ല, ഇൻ്റർവ്യൂ എന്നുള്ളതല്ല. കാരണം ഇവരെ നമ്മൾ മൾട്ടിപ്പിൾ ഇൻഡസ്ട്രിയിലേക്ക് വേണ്ടിയിട്ടാണ് ട്രെയിൻ ചെയ്യുന്നത്. One or the other industry ഉറപ്പായിട്ട് നമുക്കവരെ പ്ലേസ് ചെയ്യാൻ പറ്റും എന്നുള്ള ഉറപ്പോടെയുള്ള കോഴ്സാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ. ഇപ്പോൾ പേഴ്സണലായിട്ട് ചോദിക്കാൻ, എന്തെല്ലാം ബിസിനസ്സുകൾ ചെയ്യുന്നുണ്ട് ശരിക്കും? ഈ എഡ്യൂക്കേഷൻ ഇൻഡസ്ട്രി ഉണ്ട്, പിന്നെ എന്തെല്ലാം ചെയ്യുന്നുണ്ട് ശരിക്കും?
ബിസിനസ്സിൻ്റെ സൈഡ് നോക്കുവാണെങ്കിൽ നമുക്കിപ്പോൾ എഡ്യൂക്കേഷൻ ആൻഡ് ഹോസ്പിറ്റാലിറ്റിയാണ് ഉള്ളത്.
ഓക്കെ
എഡ്യൂക്കേഷൻ സെക്ടറിൽ നമുക്ക് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട്സ്, ട്രെയിനിങ് സെൻറ്റേഴ്സ് നമുക്കുണ്ട്.
ഓക്കെ
ഇതിൻ്റെ തന്നെ B2B നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ
കോളേജസിൽ ഈ പറഞ്ഞ പോലെ UG ചെയ്യുന്ന കുട്ടികളെ യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലുള്ള കോളേജുകളിൽ ചെയ്യുന്ന കുട്ടികൾക്ക് നമ്മൾ ഡയറക്റ്റ് അവിടെ അവരുടെ കോളേജിൽ ചെയ്യുന്ന സ്കിൽ പ്രോഗ്രാംസ് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
അങ്ങനെയും ചെയ്യുന്നുണ്ട്.
യെസ്.
ഓക്കെ
പിന്നെ ഹോസ്പിറ്റാലിറ്റിയെ കുറിച്ച് നമ്മൾ പറയാനാണെങ്കിൽ നമുക്ക് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്.
ഓക്കെ
പത്തനംതിട്ടയിലെ കോഴഞ്ചേരി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നമുക്കൊരു അവിടെ ഒരു 3 റെസ്റ്റോറൻ്റ് ഉണ്ട്, ഒരു ഹോട്ടലുണ്ട്.
ഓക്കെ,
അപ്പോൾ ഹോസ്പിറ്റാലിറ്റിയിലും ടൂറിസവും നമ്മുടെ നാട്ടിൽ ഒരുപാട് സാധ്യതയുള്ളൊരു മേഖലയാണ് വീണ്ടും.
തീർച്ചയായിട്ടും. അതെ,
അപ്പോൾ അവിടെയും നമ്മുടെ ബിസിനസ്സുണ്ട്.
നേരത്തെ പറഞ്ഞല്ലോ ഇൻ ഹൗസ് ട്രെയിനിങ്ങുകളല്ലാതെ കോളേജുകളുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് അവർ കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ അതിനോടൊപ്പം തന്നെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ടെന്ന്. എന്തൊക്കെയാണ് അതിൻ്റെ ബെനിഫിറ്റ്സുകൾ വരുന്നത്?
അത് ഇപ്പം നമ്മൾ ഈ കുട്ടി കോളേജിൽ പഠിക്കുന്നൊരു കുട്ടി ഡയറക്റ്റ് ഒരു UG programme കൊണ്ട് മാത്രം അവർക്ക് എപ്പോഴും ജോലി കിട്ടണമെന്നില്ല.
ഓക്കെ,
ഇപ്പോൾ ഒരു BBA അല്ലെ BCom ചെയ്യുന്നൊരു കുട്ടി ഒരു ആഡ് ഓൺ എന്തെങ്കിലും ഒരു സ്കിൽ പ്രോഗ്രാമും കൂടെ ചെയ്താൽ മാത്രമാണ് അവർക്ക് കൂടുതൽ ജോലി സാധ്യത വരുന്നത്, അല്ലേ?
അതെ അതെ
അപ്പോൾ അതേപോലത്തെ ഒരു സ്കിൽ പ്രോഗ്രാം ഇവർ പഠിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ അവർ പഠിക്കുന്ന കോളേജിൽ എക്സ്ട്രാ സമയമൊന്നും സ്പെൻഡ് ചെയ്യാണ്ട് വളരെ മിതമായ നിരക്കിൽ അവർക്കത് ചെയ്യാൻ പറ്റുമെങ്കിൽ, അതായത് മറ്റത് അവർ എക്സ്ട്രാ എമൗണ്ട് ഒരുപാട് ചിലവാക്കണം, സമയം ഒരുപാട് ചിലവാക്കണം, എന്നിട്ട് വെയിറ്റ് ചെയ്യണം.
അതെ അതെ,
ഇത്
എമൗണ്ടിലുപരി സമയമാണ് അവർക്ക് ലാഭിക്കാൻ കഴിയുക അല്ലേ?
രണ്ട് തരത്തിലുള്ള ലാഭം അവർക്കുണ്ടാവും.
തീർച്ചയായിട്ടും.
ഇതവർ ചെയ്യുമ്പോൾ അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇവർ സെമസ്റ്റർ ക്ലിയർ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ അല്ലെങ്കിൽ ഇയർ ക്ലിയർ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ അവർക്ക് ഈ സ്കിൽ പ്രോഗ്രാം ഒന്നല്ലെങ്കിൽ ഒന്നോ രണ്ടോ സ്കിൽ പ്രോഗ്രാംസ് എക്സ്ട്രാ അവർക്ക് ചെയ്ത് അതിൻ്റെ സർട്ടിഫിക്കേഷനുമായിട്ട് പുറത്തിറങ്ങുകയും ഈ ഇൻഡസ്ട്രിയിലേക്ക് അവർക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യാനോ ജോലി സാധ്യതയ്ക്കോ സാധ്യതകൾ കൂടുകയാണ് ചെയ്യുന്നത്.
അതെ, ഓക്കെ, സാധ്യത കൂടുതലാണ് ശരിക്കും പറഞ്ഞല്ലേ?
അതിൻ്റെ മുമ്പ് അങ്ങനെ ഒരു മാറ്റം വരണമെന്ന് ഉള്ളതുകൊണ്ടാണ് നമ്മളുടെ ഗവൺമെൻറ് ഇപ്പോൾ പുതിയ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ മാൻഡേറ്ററി ആയിട്ട് സ്കിൽ പ്രോഗ്രാം വെച്ചിട്ടുണ്ട്.
ഓക്കെ
അങ്ങനെ വെച്ചേക്കുന്നതിനകത്ത് ഒരു കുട്ടിക്ക് ഇനി വരാൻ പോകുന്ന പ്രോഗ്രാമിൽ 173 പ്രോഗ്രാംസാണ്, 133 പ്രോഗ്രാം പോയിൻറ്റ്സ് മതി മിനിമം.
ഓക്കെ,
എക്സ്ട്രാ സ്കിൽ പ്രോഗ്രാംസ് 177 വരെ ഒരു കുട്ടിക്ക്, 180 വരെ ഒരു കുട്ടിക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
അപ്പോൾ ഈ എക്സ്ട്രാ സ്കിൽ പ്രോഗ്രാംസ് കൊണ്ട് അത്രയും ബെനിഫിറ്റ് ഉണ്ടെന്ന് നമ്മളുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന് ബോധ്യമായതുകൊണ്ടാണ് പുതിയ ഒരു പ്രോഗ്രാം അപ്പ് ചെയ്തത് തന്നെ.
അവരത് പ്രൊമോട്ട് ചെയ്യുന്നത്.
മാൻഡേറ്ററി ആയിട്ട് അവർ ചെയ്യുമെന്ന് പറയുമ്പം ഗ്രാജുവേഷൻ്റെ കൂടെ അതും കൂടെ ചെയ്തല്ലേ പറ്റുള്ളൂ അവർക്ക് ജോലി കിട്ടാൻ വേണ്ടി.
തീർച്ചയായിട്ടും
അപ്പോൾ ജോബ് ഓറിയൻറ്റഡ് ആയിട്ട് തന്നെയാണ് ഇപ്പോഴത്തെ പുതിയ സിസ്റ്റം വരുന്നത്. അതിൽ സ്കിൽ പ്രോഗ്രാംസ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പാർട്ടാണ്.
പ്രൊമോട്ട് ചെയ്യപ്പെടുന്നു.
അത്
ഈ സക്സസ് എന്ന് പറയുന്നത് it's not A ഒരു പെർട്ടിക്കുലർ പോയിന്റ് അല്ല, ഒരു എന്താ പറയുക, ഒരു ജേണിയാണ്. അപ്പോൾ ഇപ്പോൾ തുടങ്ങി നമ്മൾ അത് ഇവിടെ എത്തി നിൽക്കുന്നു. എന്താണ് സെൽഫ് ഫീൽ ചെയ്യുന്നത്?
ഹാർഡ് വർക്കാണ്. ഒരു കാര്യത്തിനോട് നമുക്ക് ഡീപ്പ് ഡിസയർ ഉണ്ടെങ്കിൽ, നമുക്ക് ആ കാര്യം വേണം എന്ന് പറഞ്ഞ് 100% നമ്മൾ ഇറങ്ങിയാൽ അത് ഉറപ്പായിട്ട് നടന്നിരിക്കും.
ഓക്കെ, തീർച്ചയായിട്ടും.
അത് ഏത് വഴി കൂടെ നടക്കുമെന്നുള്ളതല്ല, നമ്മൾ എത്രത്തോളം അതിനെ എത്ര കഠിനമായിട്ട് അതിനെ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്.
അതെ
അത്രയും ആഗ്രഹിച്ച് നടന്നു കഴിഞ്ഞാൽ, കാരണം ഞാൻ ഈ ബിസിനസ്സിന് ഇറങ്ങുന്ന സമയത്ത് ഞാൻ പോക്കറ്റിലോ ബാങ്കിലോ ഇത്ര രൂപ ഫണ്ടും വെച്ചുകൊണ്ടല്ല ഇറങ്ങുന്നത്, ആഗ്രഹത്തിൻ്റെ പുറത്ത് മാത്രമാണ്.
അതെ, തീർച്ചയായിട്ടും
ഇപ്പോഴും പലരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ഒരുപാട് പ്ലാനുകളാണ് പറയും, പൈസ വേണമല്ലോ ചെയ്യാൻ. പൈസ അല്ല ഫസ്റ്റ് ഘടകം, നമ്മുടെ ആഗ്രഹമാണ്, നമ്മൾ ആ പ്ലാനിൽ എത്രത്തോളം വിശ്വസിക്കുന്നു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
അങ്ങനെ ഉണ്ടെങ്കിൽ അത് നടക്കും എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. പിന്നെ നമ്മൾ പോകുന്നതനുസരിച്ച് ഒരുപാട് മിസ്റ്റേക്സുകൾ ഞാൻ പറഞ്ഞു നേരത്തെ, നമുക്ക് ചോദിക്കാനോ പറയാനോ അടുത്തറിയാവുന്ന ബിസിനസ്സുകാരോ അല്ലെങ്കിൽ ഫാമിലിയിൽ ആരും ഇല്ല.
അതെ, ഒന്നുമില്ല.
ഒരു മിസ്റ്റേക്ക് വന്നാൽ എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞു തരാൻ, ഇങ്ങനെ ബിസിനസ് ചെയ്യരുത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാൻ ആരും ഇല്ലായിരുന്നു.
അതെ അതെ, ആരുമില്ല.
അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ബേസിക്കലി നമുക്ക് ഒരുപാട് മിസ്റ്റേക്സ്, ട്രയൽ ആൻഡ് എറേഴ്സ് വരും.
അതെ.
പക്ഷേ it's okay, part of the game.
ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ നമ്മൾ ഒരു ഓൺട്രപ്രണർ എന്നുള്ള രീതിയിൽ നമ്മളിപ്പോൾ ആളുകൾ കാണുന്നത് നമ്മുടെ ആ ലൈം ലൈറ്റാണ് അല്ലേ, നമ്മുടെ സക്സസ് ആണ്. പക്ഷേ ഇത് തുടങ്ങുമ്പോൾ തുടങ്ങി നമ്മൾ അനുഭവിക്കുന്ന ഒരു പെയിനുണ്ട്. നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിലും പെയിൻ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും വിഷമകരമായിട്ട് അല്ലെങ്കിൽ നമ്മൾ ഫേസ് ചെയ്തിട്ടുള്ള ഡിഫിക്കൽട്ടീസ് എന്താണ്?
നമ്മളിത് റണ്ണിങ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും ബുദ്ധിമുട്ട് നമുക്ക് വരുന്നത് നമ്മുടെ മാനേജ്മെൻറ്റാണ്, ഫുൾ മാനേജ്മെൻറ്റ്.
ഓക്കെ.
നമ്മൾ എല്ലാം സ്കില്ലായിട്ടൊരാളായിട്ടല്ല ഒരു വ്യവസായി ഉണ്ടായി വരുന്നത്.
അതെ, ഉണ്ടായി വരുന്നു.
അയാൾക്ക് ചിലപ്പോൾ സെയിൽസ് മാത്രം അറിയാവുന്ന ഒരാളാവാം, അല്ലെങ്കിൽ ടീച്ചിങ്, എനിക്ക് കുറച്ചൊക്കെ ടീച്ചിങ് ഇതുപോലത്തെ കാര്യങ്ങൾ മാത്രം അറിയാവുന്ന ആളാണ്.
അതെ.
അവിടെ ഞാൻ സെയിൽസ്, ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ്, ഇതൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് നമ്മൾ കയറി വന്നത്.
ആഹാ. ഓക്കെ.
കാരണം ഇതെങ്ങനെയാണിത് മാനേജ് ചെയ്യേണ്ടത്, എവിടെയാണ് നമ്മൾ കൃത്യമായിട്ട് റിട്ടേൺസിന് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, എവിടെയാണ് എന്തിന് പ്രയോറിറ്റി കൊടുക്കണം എന്നറിയാനൊക്കെ നമ്മൾ ഒരുപാട് ട്രയൽ ആൻഡ് എറേഴ്സ് നടത്തി മിസ്റ്റേക്സ് ഉണ്ടായിട്ട് മാത്രമേ കയറി വരുള്ളൂ.
അതെ, തീർച്ചയായിട്ടും. അതെ,
സെക്കൻഡ് തിങ്, നമ്മുടെ ഒരു ടീമിനെ ബിൽഡ് ചെയ്യുമ്പോൾ, നമ്മളൊരു ടീമിനെ ബിൽഡ് ആകുമ്പോൾ റൈറ്റ് പേഴ്സൺ റൈറ്റ് പ്ലേസ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
തീർച്ചയായിട്ടും. ഓക്കെ.
നമ്മൾ പലപ്പോഴും ഇമോഷൻസിൻ്റെ പുറത്ത് നമ്മൾ ആളുകളെ എടുക്കും, പരിചയക്കാരെ ടീമിൽ ബിൽഡ് ചെയ്യും.
അതെ അതെ
Never ever do that. ബന്ധുക്കളാണെങ്കിലും സുഹൃത്തുക്കളാണെങ്കിലും മാക്സിമം സുഹൃത്തുക്കൾ സുഹൃത്തുക്കളും ബന്ധുക്കൾ ബന്ധുക്കളുമായി നിൽക്കുന്നതാണ് നല്ലത്.
അതെ,
അവരെ ബിസിനസ്സുമായിട്ട് ഇൻവോൾവ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ശരിക്കും കാര്യം മനസ്സിലായി.
അതെ.
ഇപ്പോൾ ഒരു സമയത്ത് വീട്ടുകാരെല്ലാവരും എതിർക്കുകയും ഇപ്പോൾ സക്സസ് ആയി കഴിഞ്ഞപ്പോൾ അവരുടെ അപ്രോച്ച് എങ്ങനെയാണ്?
വീട്ടുകാർ എപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ട്.
അതെ, തീർച്ചയായിട്ടും
അവർ കുറച്ച് വറീഡാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പം വളരെ ചെറുപ്പത്തിലേ ഇങ്ങനെ ഇറങ്ങുന്ന സമയത്തൊക്കെ 100% മേ ബി ഞാൻ ഇത്ര വർഷം കഴിഞ്ഞിട്ട് റിയലൈസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കൊരു കരിയർ ബിൽഡ് ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ ഉള്ള ഒരു തോന്നലൊക്കെ ഉണ്ട്.
നമ്മൾ നന്നാവണമെന്നാണ് അവരുടെ ആഗ്രഹം ബേസിക്കലി.
ഞാനൊക്കെ ഉള്ള സമയത്ത് പെണ്ണ് പോലും കിട്ടത്തില്ലായിരുന്നു, കച്ചവടക്കാരനാണെന്ന് പറഞ്ഞു.
ഓക്കെ. ഇപ്പോൾ പെണ്ണ് കിട്ടിയോ?
വേണ്ട കിട്ടി.
Okay, very good.
അത് ബിസിനസ്സുകാരനാണെന്ന് പറഞ്ഞിട്ട് തന്നെ കല്യാണം കഴിക്കാൻ പറ്റി.
Okay. വൈഫ് എന്താണ് ചെയ്യുന്നത്?
എൻ്റെ വൈഫ് ഡോക്ടറാണ്, പീഡിയോഡോണ്ടിസ്റ്റാണ്.
ഓക്കെ. ആഹാ.
പിന്നെ പുള്ളിക്കാരിക്കും അറിയാം, ഞാൻ പറഞ്ഞിട്ടുണ്ട് കല്യാണം കഴിക്കുന്നതിന് മുമ്പേ.
ഓക്കെ.
കല്യാണം ഞാൻ ഇച്ചിരി കൂടെ ചെറുപ്പത്തിലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതേപോലെ നമ്മളിങ്ങനെ കയറി വരുന്നതേ ഉള്ളൂ, അപ്പോൾ ജോലിയൊക്കെ നിനക്കും വേണം, അപ്പ് ആൻഡ് ഡൗൺസ് ലൈഫിലുണ്ടാവും.
ആഹാ. ഓക്കെ ഓക്കെ ഓക്കെ
സോ എപ്പോഴും നമ്മൾ ഒരേപോലെ അല്ല, ബട്ട് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ഞാനത് നമ്മുടെ ഫാമിലിയെ കീപ്പ് ചെയ്ത് തന്നെ ഞാൻ നിർത്തും.
ഓക്കെ.
ആ ഒരു ധൈര്യത്തിൻ്റെ പുറത്താണ് പുള്ളിക്കാരി വന്നത്.
ഇപ്പോൾ പ്രൊഫഷണലി ചോദിക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഓൺട്രപ്രണർ എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്ത ഏറ്റവും വലിയൊരു മണ്ടത്തരം അല്ലെങ്കിൽ ഇത് ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയ ഒരു സിറ്റുവേഷൻ ഏതാണ്?
റോങ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഞാൻ ചെയ്തിട്ടുണ്ട്. അറിയാൻ വയ്യാത്ത കച്ചവടത്തിൽ കൊണ്ട് കൈവച്ചിട്ടുണ്ട്.
അതെ
അപ്പോൾ ഇപ്പം കുറച്ചെങ്കിലും നമുക്കറിയാവുന്ന ബിസിനസ് A to Z ഒന്നെങ്കിൽ പഠിച്ചിട്ട് മാത്രമാണ്, ആവേശത്തിൻ്റെ പുറത്തോ അല്ലെങ്കിൽ നമുക്ക് ചില സമയത്ത് തോന്നുവാ ഇപ്പം തുടങ്ങിയാൽ ഇത് നൈസ് ചാൻസ് ആണ്, നമുക്ക് ഇപ്പം ഹിറ്റ് ചെയ്യാം എന്ന് തോന്നും.
അതെ
അവിടെ കൊണ്ട് പൈസ ഇട്ടാൽ അത് പോക്കാണ്, 100% അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും.
അതെ.
പിന്നെ ആരെയും വിശ്വസിക്കരുത് എന്നുള്ളതാണ് ഫസ്റ്റ് ഫാക്ട്. ഒരാൾ വന്ന് അവർ കൺവൈൻസ് ചെയ്യാൻ പറയും, ഇവർ പറയും, നമ്മുടെ ബുദ്ധിക്കും നമ്മളുടെ യുക്തിക്കും എന്താണോ കൃത്യമായിട്ട് നിരന്നത് അത് ശരിയെന്ന് തോന്നുന്നത് അത് മാത്രം ചെയ്യുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയ കാര്യം.
ഓക്കെ. പേഴ്സണലി നോക്കുകയാണെങ്കിലും പ്രൊഫഷണലി നോക്കുകയാണെങ്കിലും എന്തെല്ലാം അച്ചീവ്മെൻറ്റ്സ് ആണ് നേടിയിട്ടുള്ളത്?
ഇഷ്ടപ്പെട്ട ജോലി ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് ഒരു അച്ചീവ്മെൻ്റാണ്. പിന്നെ എനിക്കിഷ്ടപ്പെട്ട ജോലി, എനിക്ക് രാവിലെ തൊട്ട് എൻ്റെ വർക്കിന് ഇറങ്ങുമ്പോൾ രാവിലെ തൊട്ട് 9 to 5 ചെയ്ത് തീർക്കാൻ പറ്റുന്നൊരു വർക്കല്ല business എന്ന് പറയുന്നത്.
Okay okay
ബട്ട് എനിക്ക് എൻ്റേതായ സമയം എൻ്റെ ബിസിനസ്സിന് കണ്ടെത്താനും അതേപോലെ തന്നെ ഫാമിലി, നമ്മളിപ്പം ഇതിനകത്ത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയും ഹാപ്പി ആയിരിക്കും.
okay okay
നമുക്ക് ഫാമിലിക്ക് അതിൻ്റേതായ സമയം കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പം എല്ലാ ദിവസവും വൈകിട്ട് ചെന്നിട്ട് നമുക്ക് ഫാമിലിയോട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യണമെന്ന് ചോദിച്ചാൽ പറ്റത്തില്ല. പക്ഷേ എനിക്ക് ഇന്ന സമയം എൻ്റെ ഫാമിലിയോട് വേണം വേണം എന്ന് വിചാരിച്ച് എനിക്ക് കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് ആ സമയം കൊടുക്കാൻ പറ്റും എന്നുള്ളത് നമ്മളുടെ ഈ പ്രൊഫഷനിലുള്ള ഒരു ഇമ്പോർട്ടൻസ് അല്ല, ഒരു ബെനിഫിറ്റാണ്.
okay. ഇപ്പോൾ കേരളം, പ്രത്യേകിച്ച് കേരളം സംരംഭം തുടങ്ങാൻ പറ്റാത്തൊരു സ്പേസാണെന്ന് പലവരുമായിട്ടിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വിഷ്ണു ശരിക്കും പറഞ്ഞൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്തു, സക്സസ്ഫുൾ ആക്കിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇനി തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്, ഇപ്പോൾ തുടങ്ങി റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്, സ്ട്രഗിൾ ചെയ്യുന്ന ആളുകളുണ്ട്. ഒരു ഓൺട്രപ്രണർ എന്നുള്ള രീതിയിൽ എന്ത് അഡ്വൈസാണ് ശരിക്കും കൊടുക്കാനുള്ളത്?
കേരളത്തിൽ സംരംഭം തുടങ്ങാൻ പറ്റത്തില്ല എന്ന് പറയുന്നതിനോട് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. ബട്ട് കേരളത്തിൽ എന്താണ് തുടങ്ങാൻ പറ്റുന്നത്? എല്ലാം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരു ഇൻഡസ്ട്രി നമ്മുടെ നാട്ടിൽ തുടങ്ങണമെന്ന് പറഞ്ഞാൽ ഒരുപാട് നൂലാമാലകളുണ്ട്.
അതെ
അപ്പോൾ അത് തുടങ്ങാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ അത് ചെയ്യുക. നമ്മുടെ നാട്ടിൽ എന്ത് കാര്യത്തിനാണോ സാധ്യത അതിൽ വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതാണ്.
അതെ
പിന്നെ നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിലൊരു കാര്യം തുടങ്ങാൻ പറ്റാത്തതിന് നമ്മൾ ആരെയും, നമുക്കൊരു കാര്യം നടക്കാത്തതിന് നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഓക്കെ
അതിന് നമ്മളൊരു വഴി കണ്ടെത്തുക, വഴി കണ്ടെത്തി ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. നമുക്കിപ്പം ഒരു കാര്യം തുടങ്ങണം, ഫോർ എക്സാമ്പിൾ എനിക്ക് ഈ പറഞ്ഞതുപോലെ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റാണ് തുടങ്ങേണ്ടത്.
ഓക്കെ
അത് ഇവിടെ തുടങ്ങാനൊരു സാധ്യതയില്ല എന്നുണ്ടെങ്കിൽ അതർ സ്റ്റേറ്റിലാണെങ്കിൽ അവിടെ പോയി തുടങ്ങണം, അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഇവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഒരുപാടുണ്ട്. അത് എന്താണെന്നുള്ളത് കണ്ടെത്തി അത് മാത്രം ഇവിടെ ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ്.
പക്ഷെ അത് കണ്ടെത്തുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രോബ്ലം അല്ലേ?
അതെ, ലിമിറ്റഡ് കാര്യങ്ങളാണ് നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്നത്. ഫോർ എക്സാമ്പിൾ ഞാനീ പറഞ്ഞ പോലെ ടൂറിസത്തിൽ ഒരുപാട് സാധ്യതയുള്ള കാലഘട്ടമാണ്.
ഓക്കെ
പിന്നെ അതേപോലെ വളർന്നു വരുന്ന ഒരുപാട് പുതിയ പുതിയ കാലഘട്ടങ്ങൾ, പുതിയ പുതിയ എന്താണ് ഐഡിയാസ് ഉണ്ട്, അല്ലെങ്കിൽ പുതിയ പുതിയ ഇവൻറ്റ്സ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പം നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് അവിടെ ചെയ്യാൻ പറ്റുന്നത് അതിനോട് ചെയ്യുക. പിന്നെ കേരളത്തിൽ പൂർണ്ണമായിട്ടും ഒരു വ്യവസായത്തിനോടും തുടങ്ങാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ കേരളത്തിൽ മാത്രം നിന്ന് കച്ചവടം ചെയ്യുന്ന എത്രയോ ബിസിനസ്സുകാരുണ്ട്.
അതെ, ഉറപ്പായിട്ടും.
ഇവിടെ നിന്നിട്ട് ബില്യണേഴ്സും മൾട്ടി ബില്യണേഴ്സും ഒക്കെ ആയ എത്രയോ ആളുകളുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ സാധ്യതകളുണ്ട്, നമ്മൾ കണ്ടെത്തുക. ഒരുപാട് നൂലാമാലകൾ കാണും, അത് നമ്മൾ തന്നെ ഫൈറ്റ് ചെയ്ത് പോവുക. പിന്നെ എവിടെ ബിസിനസ് തുടങ്ങിയാലും നമ്മുടെ എല്ലാ ദിവസവും ഒരു ഫൈറ്റായിട്ട് തന്നെ കാണണം. നമ്മളതിനെ വിൻ ചെയ്തിട്ട് തന്നെ മുമ്പോട്ട് പോയാലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ.
ഓക്കെ. ഇപ്പോൾ യുറേഷ്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റിന് എത്ര ബ്രാഞ്ചുകളുണ്ട് കേരളത്തിൽ?
ഇപ്പം ഞങ്ങൾക്ക് ഓൾ ഓവർ കേരള 8 ബ്രാഞ്ചസ് നമ്മൾ റൺ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾ യൂണിവേഴ്സിറ്റീസിന് അണ്ടറിലുള്ള പല കോളേജസിലും അസോസിയേറ്റ് ആയിട്ടും വർക്ക് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നത്
അസോസിയേറ്റ്സ് നമുക്ക് ഓൾ കേരള എല്ലാ ഡിസ്ട്രിക്ട്സിലും ഉണ്ട്.
എന്താണ് ഇനി ഫ്യൂച്ചർ പ്ലാനുകളെല്ലാം ചെയ്തിരിക്കുന്നത്?
ഫ്യൂച്ചർ പ്ലാൻ ഞങ്ങൾക്ക് കുറച്ചും കൂടെ ട്വിനിങ് പ്രോഗ്രാംസ് ചെയ്യാനുള്ള കോഴ്സസ് ഞങ്ങളിവിടെ ചെയ്യാനുള്ളൊരു പ്ലാനുണ്ട്.
ഓക്കെ
അലോങ് വിത്ത് that ഞങ്ങളൊരു കോളേജ് സ്റ്റാർട്ട് ചെയ്യുവാണ്.
Okay
direct MG university അണ്ടറിൽ ഞങ്ങളൊരു കോളേജായിട്ട് ഫോം ചെയ്ത് ഇന്റർനാഷണൽ പാറ്റേണിൽ സിലബസൊക്കെ ആഡ് ചെയ്ത് MG യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലുള്ള കോഴ്സുകൾക്കും ചേർത്തുകൊണ്ട് ഞങ്ങളൊരു കോളേജ് സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാനിലാണ് ഇപ്പം നിൽക്കുന്നത്.
ഓക്കെ അതെ, ഓക്കെ. ഒരു കാര്യം ഞാൻ പറയാം, നമ്മുടെ മനസ്സിലൊരു സ്വപ്നമുണ്ടെങ്കിൽ ആദ്യത്തെ സമയത്ത് അതിന് എതിർപ്പുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് എതിർപ്പുകളെന്ന് പറയുന്നത് ചിലപ്പോൾ ആശങ്കയാകാം, അല്ലെങ്കിൽ നമ്മളോടുള്ള വിദ്വേഷമാവാം. നമ്മുടെ മനസ്സിലത് സ്ട്രോങ് ആയിട്ട് ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് മുളയ്ക്കുക തന്നെ ചെയ്യും. My dear friends, അങ്ങനെ പല എതിർപ്പുകളും മറികടന്നാണ് വിഷ്ണു സജീവ് ഇവിടെ എത്തിയത്. ഇനിയിപ്പോൾ കോളേജ് തുടങ്ങി ലക്ഷക്കണക്കിന് യുവാക്കളെ രക്ഷപ്പെടുത്താനായിട്ടുള്ള ശക്തി ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് thank you very much.
Thank you.